നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
സ്നേഹത്തിന്റെ അപൂർവ ദൃശ്യമൊരുക്കി വേഴാമ്പൽ കുടുംബം. ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ ഓഫീസ് വളപ്പിലെ തേക്കുമരത്തിലാണ് വേഴാമ്പൽ കുടുംബം കൂടുകൂട്ടിയിരിക്കുന്നത്.
കോതമംഗലത്തിന് സമീപം ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷൻ വളപ്പിലെ തേക്കുമരത്തിലെ വേഴാമ്പൽ കുടുംബം ശ്രദ്ധേയമാകുന്നു. കൂറ്റൻ തേക്കുമരത്തിന്റെ മുകൾ ഭാഗത്ത് പൊത്തുണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് അടയിരിക്കുന്ന പെൺവേഴാമ്പലും തന്റെ ഇണയ്ക്കും കുഞ്ഞുങ്ങൾക്കും ഭക്ഷണവും കാവലും ഒരുക്കുന്ന ആൺപക്ഷിയും കൗതുക കാഴ്ചയാണ്. കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്ന ശീലമാണ് വേഴാമ്പൽ പക്ഷികൾക്കുള്ളത്. മരത്തിൽ പൊത്തുണ്ടാക്കിയാണ് കൂട് നിർമ്മിക്കുന്നത്. പെൺവേഴാമ്പൽ തന്റെ തന്നെ സ്രവങ്ങളും മണ്ണും ചേർത്ത് കൂടിന്റെ പ്രവേശനദ്വാരം ഭാഗികമായി അടച്ച് സുരക്ഷയുറപ്പാക്കും. പഴങ്ങൾ, ചെറുപ്രാണികൾ, പല്ലികൾ എന്നിവയാണ് ഇവയുടെ പ്രധാന ആഹാരം. ശേഖരിക്കുന്ന ഭക്ഷണം ആൺവേഴാമ്പൽ കൂടിനകത്ത് കഴിയുന്ന പെൺവേഴാമ്പലിനും കുഞ്ഞുങ്ങൾക്കും നൽകും. ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും സ്നേഹബന്ധവുമുണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന പ്രകൃതിയിലെ ഒരു കൗതുക കാഴ്ചയാണ് ഈ വേഴാമ്പൽ കുടുംബത്തിന്റെ ജീവിതമെന്ന് deputy range officer G G Santhosh പറഞ്ഞു.
ഞാൻ ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഡെപ്യൂട്ടി റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറായിട്ട് ചാർജ് എടുത്തിട്ട് രണ്ട് വർഷമായി. ഇക്കാലത്തിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു കാര്യമാണ് ഒരു വേഴാമ്പൽ പക്ഷി കുടുംബം. സ്റ്റേഷനിൽ നിന്ന് എൻ്റെ ക്വാർട്ടേഴ്സിലേക്ക് പോകുന്ന വഴിയിൽ ഒരു വലിയ തേക്കുമരമുണ്ട്. ഈ തേക്കുമരത്തിൻ്റെ മുകളിൽ ഏകദേശം ഒരു അഞ്ചാറ് മീറ്റർ ഉയരത്തിലായിട്ട് വലിയ ഒരു പൊത്ത് ഉണ്ട്. ആ പൊത്തിൽ എല്ലാ ജനുവരി മാസത്തോടു കൂടിയും രണ്ട് വേഴാമ്പൽ പക്ഷികൾ എത്തിച്ചേരാറുണ്ട്. ഇതിൽ പെൺപക്ഷി ഈ പൊത്തിനുള്ളിൽ കൂട് കെട്ടി മുട്ടയിടും. മുട്ടയിട്ട് അട ഇരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഇറക്കും. ആൺപക്ഷി ഇതിന് കാവലായി ഈ ചുറ്റുവട്ടത്തെല്ലാം ഉണ്ടാവും. അതുപോലെ ഇതിൻ്റെ ഭക്ഷണമായിട്ട് ഭക്ഷണം തേടാൻ പോകുന്നത് ആൺപക്ഷിയാണ്. ആൺപക്ഷി പുറത്തുപോയി ഭക്ഷണം തേടി കൊണ്ടുവന്ന് പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും നൽകും. ഈ കായക പഴങ്ങൾ, കായകൾ, അതുപോലെ തന്നെ തവള, പല്ലി പോലുള്ള ചെറു ജീവികളെയൊക്കെയാണ് ഭക്ഷണമായിട്ട് കുഞ്ഞുങ്ങൾക്കും തള്ളയ്ക്കും ഈ ആൺപക്ഷി തേടിക്കൊണ്ടുവന്ന് കൊടുക്കുന്നത്. വളരെ കൗതുകകരമായ ഒരു കാര്യമാണിത്. പ്രകൃതിയിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഓരോ ജീവജാലങ്ങൾക്കും കുടുംബവും ഗാഢമായ സ്നേഹബന്ധവും ഒക്കെ ഉണ്ട് എന്ന് നമുക്കിതിൽ നിന്ന് കാണുവാൻ സാധിക്കും.
കുഞ്ഞുങ്ങൾ വളർച്ചയെത്തിയാൽ ആൺവേഴാമ്പൽ കൂടുപൊളിച്ച് പെൺവേഴാമ്പലിനെയും കുഞ്ഞുങ്ങളെയും സ്വതന്ത്രരാക്കും. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.